ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര, ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുകയാണ്. രാജ്യ തലസ്ഥാനത്ത് നിന്നും പഞ്ചായത്തുകളിലെ വാർഡ് തലങ്ങളിൽ വരെ അതിന്റെ പ്രാധാന്യവും പ്രസക്തിയും ഗുണങ്ങളും എത്തുകയാണ്. പാലക്കാട് കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂരിൽ ഞാവളംകാട് ധ്വനി കലാസംഘത്തിലെ കലാകാരികൾ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചുകൊണ്ടാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രി ആവാസ് യോജന, ദേശീയ ഗ്രാമീണ ഉപജീവന പദ്ധതി, പി എം കിസാൻ, ഫസൽ സീമ യോജന, പോഷൺ അഭിയാൻ, ഉജ്ജ്വൽ യോജന, വിശ്വകർമ്മ യോജന തുടങ്ങി നിരവധി പദ്ധതികളാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. വികസിത് ഭാരത് സങ്കല്പയാത്രയിലൂടെ ഉൾപ്രദേശങ്ങളിൽ, യുവാക്കളിൽ, മുതിർന്നവരിൽ, വനിതകളിൽ എല്ലാം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്തുകയാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി.
नमस्कार। विकसित भारत के संकल्प से जुड़ने और देशवासियों को जोड़ने का ये अभियान लगातार विस्तार ले रहा है, दूर दूर के गांवों तक पहुंच रहा है, गरीब से गरीब को जोड़ रहा है। युवा हो, महिला हो, गांव के सीनियर सिटीजन हो, सब आज मोदी की गाड़ी का इंतजार करते हैं और मोदी की गाड़ी के कार्यक्रम का इंतजाम भी करते हैं।
കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ പൂർണ്ണമായും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് കോട്ടയം നഗരസഭയിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി ശ്രീ എൽ മുരുകൻ പറഞ്ഞു.
இந்த நாடு, இந்த தேசம் மிக வேகமாக வளர்ந்துகின்ற அதே நேரத்தில் ரெண்டாயிரத்தி நாற்பத்தி ஏழுல டெவலப்டு நேஷனாக, ப்ரொக்ரெசிவ் நேஷனாக, வளர்ந்த பாரதமாக, விக்சித் பாரதமாக இருக்கணுன்றதற்காக நம்முடைய பிரதான் மந்திரி ஸ்ரீ நரேந்திர மோடிஜி அவர்கள் கடந்த பத்தாண்டுகளாக இந்த தேசத்தை மிக வேகமாக முன்னேற்றிக் கொண்டிருக்கிறார்கள்.
ആരോഗ്യ സംരക്ഷണം എളുപ്പത്തിൽ ലഭ്യമാക്കി മാറ്റുക എന്നതാണ് ആരോഗ്യകരമായ ഇന്ത്യക്ക് ആവശ്യം. പ്രധാനമന്ത്രിയുടെ ഈ കാഴ്ചപ്പാടാണ് മിതമായ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി സ്ഥാപിച്ച ജൻ ഔഷധി കേന്ദ്രങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിലെ പ്രധാന നഗരമായ ദിയോഘറിലെ എയിംസിൽ ജൻ ഔഷധി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ജൻ ഔഷധി കേന്ദ്രങ്ങളുടെ എണ്ണം പതിനായിരം ആവുകയാണ്. രാജ്യത്തെ ജൻ ഔഷധി കേന്ദ്രങ്ങളുടെ എണ്ണം ഇരുപത്തി അയ്യായിരമായി ഉയർത്തുന്നതിനുള്ള പരിപാടിക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചീഫ് മാനേജരും കോട്ടയം ജില്ലയിലെ ലീഡ് ബാങ്ക് മാനേജരും വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ കോഓർഡിനേറ്ററുമായ ശ്രീ അലക്സ്.
കോട്ടയം ജില്ലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര നമ്മൾ പാലായിൽ മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ തുടങ്ങിയത് എഴുപത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ പൂർത്തിയാക്കി ഞങ്ങൾ അത് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുപ്പതിനായിരത്തോളം ജനങ്ങൾ പബ്ലിക് ഇതിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ വിവിധ തരം ജനോപകാരപ്രദമായ സ്കീമുകളിലേക്ക് ഇവർ എൻറോൾ ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ വരുന്ന ഇൻഷുറൻസിൽ P M S B Y എന്ന് പറയുന്ന ഇൻഷുറൻസ് മൂവായിരത്തി അഞ്ഞൂറോളം ആപ്ലിക്കേഷൻസ് നമുക്ക് സ്പോട്ടിൽ കിട്ടുകയും അതോടൊപ്പം തന്നെ കാർഷിക വായ്പയ്ക്കുള്ള അപേക്ഷ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ കാർഷിക വായ്പയ്ക്കുള്ള അപേക്ഷകളും നമുക്ക് ഈ യാത്രയിൽ ഉടനീളം നമുക്ക് കിട്ടുകയുണ്ടായി. P M J J B Y എന്ന് പറയുന്ന ഇൻഷുറൻസ് സ്കീമിൽ ഏകദേശം അഞ്ഞൂറിന് മുകളിലുള്ള ആപ്ലിക്കേഷൻസും നമുക്കിതിൽ കിട്ടുകയുണ്ടായി. ആവറേജ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് തോറുമുള്ള യാത്രകളിലെ പാർട്ടിസിപ്പേഷൻ ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപതോളം പാർട്ടിസിപ്പേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റികളെ കേന്ദ്രീകരിച്ച് വികസിത് ഭാരത് സങ്കല്പ യാത്ര അർബൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതാനും ദിവസങ്ങൾക്കകം അതും പൂർത്തിയാകും. അതിൽ നല്ലൊരു പാർട്ടിസിപ്പേഷനും എൻറോൾമെൻറ്റും ഉണ്ടാകുന്നുണ്ട്.
ആകാശവാണി കോട്ടയം ജില്ലാ പ്രതിനിധി ശ്രീ ടോം മാത്യു.
കാർഷിക മേഖലയായ കോട്ടയം ജില്ലയുടെ ഗ്രാമങ്ങളിലൂടെ വികസിത് ഭാരത് സങ്കല്പ യാത്ര നടത്തിയ പര്യടനത്തിന് മികച്ച പ്രതികരണം ലഭിച്ചു.
ഡിസംബർ ഒന്നിന് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തുടക്കം കുറിച്ച ഗ്രാമീണ മേഖലയിലെ പര്യടനം എഴുപത്തിയൊന്ന് പഞ്ചായത്തുകളിൽ സഞ്ചരിച്ച് ഇന്നലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിലാണ് സമാപിച്ചത്. രാവിലെയും വൈകിട്ടുമായി ദിവസം രണ്ട് പഞ്ചായത്തുകളിൽ യാത്രയെത്തി. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾ ജില്ലയിലെ കർഷകരിലേക്ക് എത്തിക്കുന്നതിൽ യാത്രയുടെ സംഘാടകർ ശ്രദ്ധിച്ചു. കാർഷിക മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്ത ക്ലാസുകൾ കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായി. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ക്ഷേമ പദ്ധതികളിൽ കൂടുതൽ പേരെ ചേർക്കുന്നതിനും നിലവിലുള്ള ഗുണഭോക്താക്കൾക്ക് സേവനം മെച്ചപ്പെടുത്തി നൽകുന്നതിനും വികസിത് ഭാരത് സങ്കല്പ യാത്ര സഹായിച്ചു. വിവിധ വകുപ്പുകൾ ഒരുക്കിയ സ്റ്റാളുകളും ശ്രദ്ധേയമായി. ജില്ലയിൽ നഗരമേഖലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര ജനുവരി പന്ത്രണ്ടിന് വൈക്കം നഗരസഭയിൽ ആരംഭിച്ചു. ഏറ്റുമാനൂർ, കോട്ടയം, പാല, ഈരാറ്റുപേട്ട നഗരസഭകളിലൂടെ സഞ്ചരിച്ച് ഇരുപതാം തീയതി ചങ്ങനാശ്ശേരിയിൽ സമാപിക്കും.
കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി ഗുണഭോക്താവായ ശ്രീ ലോറൻസ് തൃശൂർ.
ഞാനിവിടെ ഒരു മലബാർ കോക്കനട്ട് അഗ്രികൾച്ചർ ഫാം നടത്തുന്ന ആളാണ്. പത്ത് ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് ഞാൻ കാനറ ബാങ്ക് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിലും. ഇപ്പോൾ വലിയ സഹായം തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബിസിനസ്സും പുരോഗമിച്ചുകൊണ്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ ഒരു കേര കർഷകനാണ്. ഒരുപാട് തൈകൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വിത്ത് തേങ്ങ കളക്ട് ചെയ്തിട്ട് ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് ഞാൻ അയക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാനറ ബാങ്കാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും ആഗ്രഹം. കെ സി സി ലോണ്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ക്രെഡിറ്റ് കാർഡ്, പിന്നെ അതുപോലെ തന്നെ ഓട് അഗ്രികൾച്ചർ ഓടി, നമ്മുടെ നഴ്സറിക്ക് ആവശ്യമായുള്ള കൊമേഴ്സുകൾ വാങ്ങിക്കാനുള്ള വണ്ടികൾ ഒക്കെ എല്ലാ സൗകര്യങ്ങളും കാനറ ബാങ്ക് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയൊരു ചെറിയൊരു മിനിമം സംരംഭമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതിനെല്ലാവിധ സഹായവും ബാങ്കാണ് ഇതുള്ളത്. ഞാനിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, ബാങ്ക് എന്നെ സഹായിക്കണം, ഞാൻ ബാങ്കിൻ്റെ മുഖത്തേക്ക് ചിരിക്കണം.
സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം ഉറപ്പാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നിരന്തരമായ ശ്രമത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി മഹിളാ കിസാൻ ഡ്രോൺ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ഇതിലൂടെ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് അടുത്ത മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ പതിനയ്യായിരം ഡ്രോണുകൾ നൽകും. ഡ്രോണുകൾ പറത്താനും ഉപയോഗിക്കാനും സ്ത്രീകൾക്ക് ആവശ്യമായ പരിശീലനവും നൽകും. കൃഷിയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ സംരംഭം. യാത്രയുടെ ഭാഗമായി കൊല്ലം കടമ്പാട്ടുകോണം ഏലായിലെ കർഷകർക്ക് ഡ്രോണിന്റെ ഉപയോഗങ്ങൾ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊടുത്തു.
വളരെ വില കൂടിയ ഡ്രോണാണ്, സാധാരണ കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ സർക്കാരിൻ്റെയും കെ വി കെയുടെ ഒക്കെ ഭാഗമായിട്ട് സബ്സിഡി ഇനത്തിലും നിങ്ങൾക്ക് പ്രാപ്യമായി എത്തിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, ഇപ്പൊ ഈ നമ്മൾ ഈ കണ്ട ഒരു പാടം ഒരു സാധാരണ ഒരാളെ നിർത്തി മരുന്നടിക്കുകയാണെങ്കിൽ എത്രത്തോളം സമയമെടുക്കും. അതേപോലെ ഈ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഈ ചെളിയിലൊക്കെ ഇറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെ, പാമ്പ് അങ്ങനെയുള്ള ഇഴജന്തുക്കളുടെ ബുദ്ധിമുട്ട്, ഇത് വളരെ നിമിഷങ്ങൾ കൊണ്ട്, അതായത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് മുഴുവനായിട്ട് അടിച്ചു തരും. അതായത് നമ്മൾ ഡ്രോൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഹെക്ടർ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അടിക്കാം. അതിൻ്റെ വളം, അതായത് എഫ് I C ടിയുടെ ഭാഗത്തു നിന്നാണ് അതിൻ്റെ വളം നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്. നാനോ ടെക്നോളജി ഉപയോഗിച്ചുള്ള വളം അതിനകത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലകളിലൂടെയാണ് ഇത് വളം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ, അതായത് നമ്മൾ സാധാരണ വില കൂടിയ വളങ്ങൾ വാങ്ങിച്ചിടുന്നതിനേക്കാളും വളരെ പ്രയോജനം ചെയ്യുകയും ചെയ്യും. നിങ്ങൾ കണ്ടു കാണും, നമുക്ക് വളത്തിന്റെ പിന്നെ തോത് വരെ അതിനകത്ത് നിയന്ത്രിക്കാനൊക്കും, സ്പീഡ് നിയന്ത്രിക്കാനൊക്കും. അന്നേരം ഏറ്റവും ആധുനിക ടെക്നോളജിയാണ്. കർഷകർ നിങ്ങളായിട്ടുള്ള നിങ്ങൾ ഇതിന്റെ പ്രയോജനം, അതായത് നിങ്ങൾക്ക് ഇത്രയും ഒരു സംവിധാനം നിങ്ങളുടെ അടുത്ത് എത്തിക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ ഗുണം നിങ്ങൾക്കും കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ ഈ പദ്ധതിയുമായിട്ടൊക്കെ വളരെയധികം പിന്നെ സഹകരിക്കണം. കൃഷിഭവനുമായിട്ടും കെ വി കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് ലഭ്യമാകും.
പത്മശ്രീ ജേതാവായ കർഷകൻ ശ്രീ ചെറുവയൽ രാമൻ വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് ആശംസകൾ നേർന്നു.
കേന്ദ്ര ഗവൺമെന്റ് ഭാരത സങ്കല്പ യാത്ര ആദിവാസികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്ന ഈ ഭാരത യാത്രയ്ക്ക് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ രാജ്യത്തിന്റെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് എന്നെ പോലുള്ള ഒരാളെ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ഒരു കർഷക പ്രസ്ഥാനത്തിൽ നിന്നും പത്മശ്രീ അവാർഡ് പോലുള്ള രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ അവാർഡ് കൊടുത്തുകൊണ്ട് അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് ഇന്ന് കാണിക്കുന്ന ആ സ്നേഹവും സൗഹാർദ്ദവും വളരെ വിലപ്പെട്ടതാണ്. ആയതിന് ഒരു പരമ്പരാഗത കർഷകൻ, ഒരു ആദിവാസി കർഷകൻ എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും.
P M E G P പദ്ധതി പ്രകാരം ഓട്ടോറിക്ഷ സ്വന്തമാക്കിയ ഇടുക്കി പെരുവന്താനം സ്വദേശി ജോസ് ജോസഫ്.
ഇതൊരു ഓട്ടോറിക്ഷ എടുക്കണമെന്ന് ഒത്തിരി നാളായിട്ടിങ്ങനെ താല്പര്യപ്പെട്ട് ഇങ്ങനെ പഴയ വണ്ടിയൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ പണികളൊക്കെ വരുന്നതുകൊണ്ട് പുതിയ വണ്ടി ഒരെണ്ണം എടുക്കാമെന്ന് തീരുമാനിച്ചപ്പം അതിന് സാമ്പത്തികപരമായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വ്യവസായ വകുപ്പിൻ്റെ ഒരു കീഴിലൊരു ലോണ് ഉണ്ടെന്നിങ്ങനെ മുദ്രാ ലോൺ വഴി പി എം ജി വൈയിലോട്ട് കയറുന്ന ഒരു ലോണുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് സമീപിക്കുകയും അവിടുന്ന് ഒരു സാറ് അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം കറക്റ്റായിട്ട് തരികയും അവിടെ നിന്ന് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. അവിടുന്ന് പീരുമേട് വ്യവസായ വകുപ്പിലോട്ട് വിട്ടേക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് അവിടെ നിന്നെല്ലാം പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ ശേഷം ബാങ്കായിരുന്നു. ബാങ്കിൽ എസ് ബി ഐ മുപ്പത്തഞ്ചിലെ ബാങ്ക് എനിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം രൂപ അധികം താമസം കൂടാതെ തന്നെ എനിക്ക് പാസ്സാക്കി തരികയും ഒരു ഓട്ടോറിക്ഷ Piaggio Ape passenger auto എടുക്കുകയും ഇപ്പം മൂന്ന് മാസമായി പെരുവന്താനം സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നു. എനിക്ക് ഈ ലോണ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ എൻ്റെ വരുമാന മാർഗമായി ഞാനിതിനെ കാണുന്നു. ജീവിതമാർഗമായും ഇങ്ങനെ മുന്നോട്ട് പോകും.
അർഹരായ വീട്ടമ്മമാർക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സൗജന്യ പാചകവാതക കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ലഭിച്ച കാഴ്ച പരിമിതിയുള്ള ശ്രീമതി സരസ്വതി കൊല്ലം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യമായിട്ട് എനിക്ക് സന്തോഷം പങ്കുവയ്ക്കാനുള്ളത്, എനിക്കൊരു ഗ്യാസ് കണക്ഷൻ കിട്ടി. കാരണം ഞാൻ കാഴ്ചയില്ലാത്ത ആളായതുകൊണ്ട് വിറക് കൊണ്ടാണ് തീയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോ കിട്ടിയത് കൊണ്ട് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇതില് എനിക്ക് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. വിറകടുപ്പിൽ ചെയ്യുമ്പോഴേ എനിക്ക് പുകയടിക്കേണ്ട കണ്ണിന് കണ്ണിനാണ് പ്രധാനം. പിന്നെ എനിക്ക് ശ്വാസം മുട്ടുള്ള ആളായിരുന്നു. അത് അപ്പോഴാ ശ്വാസം മുട്ടല് പുകയടിക്കുമ്പോൾ എനിക്ക് കൂടുതലാവാറുണ്ട്. പിന്നെ വിറക് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഇതിൽ നിന്നും പരിഹരിക്കാമെന്നുള്ള ആശ്വാസം ഇപ്പോൾ തന്നെ.
പ്രധാനമന്ത്രിയുടെ മുദ്രാ ലോൺ ഉപഭോക്താവും കുമരനെല്ലൂർ സംക്രാന്തിയിലെ രാജേശ്വരി ജുവലറി ഉടമയുമായ ശ്രീ എൻ ജി മഹാദേവൻ.
ഇപ്പം ഞാൻ ഒരു പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് രണ്ട് വർഷത്തോളമാകുന്നു. അതിന് എൻ്റെ കടയൊന്ന് വിപുലീകരിക്കാനായിട്ട് ഞാൻ കോട്ടയത്ത് മെയിൻ ബ്രാഞ്ച് എസ് ബി ഐയുടെ മെയിൻ ബ്രാഞ്ചിൽ ചെന്ന് അവിടുത്തെ മാനേജരെ കാണുകയും ഏതാണ്ട് ഒരു മാസത്തിനകമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയുടെ മുദ്രാ ലോൺ അനുവദിക്കുകയും ചെയ്തു. അതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അതോടുകൂടി കടയൊന്ന് വിപുലീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പ്രധാനമന്ത്രിയുടെ ഈ മുദ്രാ ലോൺ ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിനൊരു വലിയ മാറ്റമാണ് എനിക്ക് സമ്മാനിച്ചത്. അത് ഞാൻ എസ് ബി ഐയോട് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ മുദ്രാ ലോൺ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായി വരുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുടിശ്ശികയില്ലാതെ കൃത്യമായിട്ട് ഞാൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു കാര്യം സാധിച്ചു തന്നതിൽ എനിക്ക് എസ് ബി ഐയിലെ പിന്നെ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരോടും പ്രത്യേകിച്ച് ഈ മുദ്രാ ലോൺ അനുവദിച്ച പ്രധാനമന്ത്രിയോടുമൊക്കെ എനിക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ.
കേന്ദ്ര ഗവൺമെന്റിന്റെ അനേകം പദ്ധതികളെക്കുറിച്ച് ഇപ്പോഴും അറിയാത്തവരുണ്ട്. അഥവാ അറിഞ്ഞാൽ തന്നെ അതിന് എങ്ങനെയൊക്കെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമാണ് വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര. പ്രധാനമന്ത്രിയുടെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നതുവഴി പുതിയ ഒരു ഭാരതമാണ് ഉണ്ടാകുന്നത്. സാധാരണക്കാർക്കിടയിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ജനക്ഷേമ പദ്ധതികൾ എത്തുകയാണ്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.